ഫോണിലോട്ട് നോക്കുന്നില്ലെന്ന്. ഫോണൊന്നും അല്ല ചേച്ചി ജീവിതം, അതൊക്കെ മനസ്സിലാക്കണം. നിങ്ങൾ എന്തോ കുറേയൊക്കെ നിങ്ങൾ പരമാവധി എന്താ പറയണ്ടേ, ഓക്കെ അദ്ദേഹത്തിനോട് നിങ്ങൾക്ക് കൊച്ചിനെ കൊണ്ട് മിണ്ടിക്കാനൊന്നും താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന കൂട്ട് ഈ എന്താ പറയണ്ടേ, ഈ ഫോട്ടോസ് വെച്ച് ക്യാപ്ഷൻ ഉണ്ടാക്കാതിരിക്കുക, വീഡിയോസ് ചെയ്യാതിരിക്കുക, പേര് തന്നെ മാറ്റിയിട്ട് തനു അനുഗ്രഹമെന്നോ അല്ലൊക്കെ ഇടാൻ നോക്കുക, അതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. സത്യത്തിൽ നിങ്ങൾ മാർക്കറ്റ് ചെയ്യുകയാണ്, അത്ര എനിക്കിത് പറയാൻ പറ്റത്തുള്ളൂ. ആ പാവം കൊച്ചിനെ നിർത്തിയിട്ട് ഇപ്പം നിങ്ങൾ തന്നെ നിങ്ങളുടെ തന്നെ സ്വഭാവം കാണിച്ചിട്ടുമുണ്ട്, ഇതെല്ലാവരും കാണുന്നുണ്ട്. ഇതിപ്പം സോഷ്യൽ മീഡിയയിലെ ഒരു ലൈവിൽ വന്നിട്ടാണ് നിങ്ങളിതൊക്കെ കാട്ടിക്കൂട്ടിയത്, എന്നിട്ട് ആ വീഡിയോ നിങ്ങൾ മാറ്റി. അപ്പം ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ചില ആൾക്കാർ ഓക്കെ ഇതിപ്പം ലൈവിലല്ലാതെ എന്തൊക്കെയാണ് വീട്ടിൽ സംഭവിച്ചിട്ടുണ്ട്, എന്തൊക്കെയാണ് കുട്ടിക്ക് അനുഭവം വന്നിട്ടുണ്ടെന്ന് വല്ലതും ചർച്ചയാവാൻ തുടങ്ങിയാൽ എന്ത് ചെയ്യും? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഓക്കെ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇതിൻ്റെ മറുപടി ജനങ്ങൾ തന്നെ ഇതിൻ്റെ താഴെ കമൻറ്റ് ഇടട്ടെ. ഇനി ഇതിൻ്റെ ഇടയിൽ എന്നെ പൊങ്കലിടാൻ വരുന്നവരൊക്കെ ആവശ്യത്തിന് ഇട്ടോ, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ടൈം വേസ്റ്റ് ആവും. പിന്നെ ഇത് എന്ത് തോന്നുന്നു, സത്യസന്ധമായിട്ടുള്ള ആൾക്കാരുടെ മറുപടിക്ക് ഞാൻ ഇവിടെ വെയിറ്റിംഗ് ആണ്. ഇതിനെക്കുറിച്ച് വല്ല ഞാൻ നിങ്ങൾക്ക് വല്ല എക്സ്പ്ലനേഷൻ തരണമെങ്കിൽ അതും പറയാം. ഓക്കെ ഗൈസ്, നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. Bye, love you all.